മാനന്തവാടി രൂപതയിലെയും താമരശ്ശേരി രൂപതയിലെയും ഒരേപോലെ ആളുകൾ ഇവിടെ അണിനിരന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ എത്തിയിട്ടുണ്ട്. അദ്ദേഹം അവസാനമായി തൻ്റെ സ്വന്തം മണ്ണിലേക്ക് തിരികെ എത്തിയിരിക്കുന്നു. വാദ്യമേളങ്ങളോടെ അദ്ദേഹത്തെ അവസാനമായി ആ മണ്ണിലെ ജനങ്ങൾ ആനയിച്ച് സ്വീകരിച്ച് കൊണ്ടുപോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൈദികരുണ്ട്, അൽമായരുണ്ട്, സന്യസ്തരുണ്ട്, നിരവധി ആളുകൾ, നിരവധി നാനാ തുറയിൽപ്പെട്ട നിരവധി ആളുകൾ ഇപ്പോൾ എത്തിയിരിക്കുന്നു. നമ്മൾ നേരത്തെ കണ്ടതാണ് സംസ്ഥാന സർക്കാർ അദ്ദേഹത്തിന് ഔദ്യോഗിക ബഹുമതികൾ നൽകുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ നേരത്തെ കണ്ടതാണ്. എല്ലാം സ്വീകരിച്ച് തൃശ്ശൂരിൽ നിന്നും അതുപോലെ തന്നെ തൃശ്ശൂർ അടക്കമുള്ള ഈ മേഖലയിലെ എല്ലാ ഇടവകകളിൽ നിന്നും, തൃശ്ശൂരിലുള്ള എല്ലാ ഇടവകകളിൽ നിന്നടക്കം അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ച അവസാനം അദ്ദേഹം സ്വന്തം മണ്ണിലേക്ക് എത്തിയിരിക്കുന്നു, കോഴിക്കോടിൻ്റെ മണ്ണിലേക്ക് എത്തിയിരിക്കുന്നു. അദ്ദേഹം ഒരു വൈദികനായി നടന്നു നീങ്ങിയ, ഒരു പിതാവായി നടന്നു നീങ്ങിയ ആ സ്വന്തം മണ്ണിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അദ്ദേഹത്തെ അവർ അവസാനമായി സ്വീകരിച്ച് ആനയിച്ച് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കൊണ്ടുപോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
റോബിൻ പറഞ്ഞതുപോലെ തന്നെ ബാൻഡ് മേളങ്ങളുടെ അകമ്പടിയോടെ ഇരു വശങ്ങളിലുമായി നിരവധി ആളുകൾ മുത്തുക്കുടകളും പിടിച്ച് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം സ്വീകരിക്കുകയാണ്. തങ്ങളുടെ മഹാ ഇടയനെ സ്വാഗതം ചെയ്യുകയാണ് ഈ ജന്മനാട്ടിലേക്ക്. അദ്ദേഹത്തിന്റെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിനായി, അവസാനമായി ഒരു ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനായി, അവസാനമായി അദ്ദേഹത്തിന്റെ നല്ല നല്ല ഓർമ്മകൾ പരസ്പരം പങ്കുവെക്കുന്നതിനായി എല്ലാമായി വലിയൊരു ജനക്കൂട്ടം തന്നെയാണ് ഇവിടെ കാത്തിരിക്കുന്നത്. അഭിവന്ദ്യ പിതാക്കന്മാരാണ് മുൻനിരയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അഭിവന്ദ്യ പിതാക്കന്മാർ എല്ലാവരും തന്നെ മുൻനിരയിലുണ്ട്. എല്ലാവരും അദ്ദേഹത്തെ അവസാനമായി ആദരസൂചകമായി അദ്ദേഹത്തിന് ആദരം അർപ്പിക്കുന്നതിനായി എല്ലാ പിതാക്കന്മാരും ഇവിടെ കൂടിയിരിക്കുന്നു. എല്ലാവരും തന്നെ അദ്ദേഹത്തെ ആനയിക്കുന്നു. വലിയ എത്രയോ എത്രയോ നേരമായി കാത്തിരിക്കുന്ന ഇവരുടെ കണ്ണുകളിലുണ്ട് പ്രാർത്ഥന, ഇവരുടെ കണ്ണുകളിലുണ്ട് ആ സ്നേഹം, ഇവരുടെ കണ്ണുകളിലുണ്ട് ആ മായാത്ത ഓർമ്മകൾ. ആ വലിയ ഓർമ്മകൾക്ക് നടുവിലൂടെയാണ്, ഒരിക്കലും മങ്ങാത്ത ഓർമ്മകൾക്ക് നടുവിലൂടെയാണ് അഭിമന്യ പിതാവിന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള ഈ വിലാപയാത്ര കടന്നു വരുന്നത്. ദേവഗിരി പള്ളിയിലേക്കാണ്, ദേവഗിരി ഇടവകയിലേക്കാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇപ്പോൾ കൊണ്ടുവരുന്നത്. അവിടെ നൂറുകണക്കിന് ആളുകളാണ് അവസാനമായി അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണുന്നതിനായി, അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനായി ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്.
ഉയിർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു.
നമുക്ക് കാണാൻ കഴിഞ്ഞ കാഴ്ചയാണ് അദ്ദേഹത്തെ അവിടുന്ന് സ്വീകരിക്കുന്നത്, അദ്ദേഹത്തിന്റെ മൃതശരീരം അവിടുന്ന് സ്വീകരിക്കുന്നത്, അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അവിടുന്ന് സ്വീകരിക്കുന്നത്.
എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ.
നിരവധി ആളുകൾ കൂടി ചേർന്നത് നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയൊരു അംഗീകാരമാണ്. അദ്ദേഹം ഈ നാടിന് ചെയ്തു കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ചെയ്ത് നൽകിയിരുന്ന എല്ലാ സംഭാവനകളും മാനിച്ചുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള ഒരു ആദരം തന്നെയാണ് കോഴിക്കോട് നഗരം അഭിവന്യ പിതാവിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്.
എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ.
നമുക്കറിയാം, മുൻനിരയിൽ തന്നെ അഭിവന്യ പിതാക്കന്മാർ എല്ലാവരും തന്നെ ഉണ്ട്.
എന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു. പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു. പൂർണ്ണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു. ഇസ്രായേലിനെ അവന്റെ പാപങ്ങളിൽ നിന്നെല്ലാം അവൻ രക്ഷിക്കും. ബാവായ്ക്കും പുത്രനും റൂഹാദ് കുദുശായ്ക്കും സ്തുതി.
അഗാധങ്ങളിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു, മരിച്ചവരെ ഉയിർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനം ഞങ്ങളുടെ പ്രതീക്ഷയാണ്. നിന്റെ ദാസരെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ മരണത്തിന്റെയും ജീവന്റെയും നാഥനും ബാവായും പുത്രനും റൂഹാദ് കുദിശായുമായ സർവേശ്വരാ.
നിന്നിൽ നിന്നു ഞാൻ എവിടെ പോകും? എവിടെയൊളിക്കും കർത്താവേ നിൻ സന്നിധി വിട്ടെങ്ങോടും ഞങ്ങൾ? ആകാശം നിൻ പാർപ്പിടമല്ലോ, കരയും കടലും നിറയുന്നോനേ.
അവസാന ശ്വാസത്തിലും അവസാനം നടത്തുമെന്ന മാമാദിസ പിതാവിന്റെ ആത്മാവ് നല്ല തമ്പുരാന്റെ
പാതാളത്തിലും അവിടുന്നല്ലോ വാഴുന്നെവിടെയൊളിക്കും ഞങ്ങൾ?
പൂർണ്ണമായി എന്നെ നീ അറിയുന്നു. പാപം വലുതാണതുപോലങ്ങേ, കൃപയും വലുതെന്നറിവോ ഞങ്ങൾ. കാരുണ്യം നീ കാണിക്കായ്കിൽ നരഗണമാകെ നശിക്കും നൂനം. നാഥാ, നിന്നുടെ മാംസദിനങ്ങൾ കൈക്കൊണ്ടവരെ കൈവെടിയല്ലേ.
എന്നെ സൃഷ്ടിച്ചെന്റെ മേൽ നീ കൈകൾ വച്ചു, ആദിയിലലിവൊടു ജന്മം നൽകി, മർത്യനു നിന്നുടെ രൂപവുമേകി, പാപം ചെയ്തു നിനക്കെതിരായി കോപം പൂണ്ടു നശിപ്പിക്കല്ലേ. നാഥ, നിന്റെ അനുഗ്രഹപൂരം വർഷിക്കണമേ ഞങ്ങളിലെല്ലാം.
മഹിമയിൽ നിന്നു രാജകുമാരി ബലിപീഠത്തിൽ കൂടു ചമയ്ക്കും പ്രാവു കണക്കെ തിരുസഭ നിൽപ്പൂ. കൂടു തകർത്ത പ്രാക്കളെയെല്ലാം കുരുതി കഴിക്കാൻ സർപ്പമണഞ്ഞു. കർത്താവേ, നിൻ ദിവ്യനിടത്താൽ നേടിയ സഭയെ കൈവെടിയല്ലേ.
കടലിൽ യാത്ര ചെയ്യുന്നവർ ആഴികടക്കും വർത്തകരെ പോൽ ഊഴിയിലങ്ങനെ നീങ്ങുന്നു നാം. കരയെത്തുമ്പോൾ ധനമില്ലാത്തോർ കരയും മറ്റവരാനന്ദിക്കും. ശാശ്വതമാം ധനമുള്ളവരെല്ലാം അന്ത്യദിനത്തിൽ വിജയം നേടും.
നിന്റെ സന്നിധിയിൽ നിന്ന് ഞങ്ങളെ തിരസ്കരിക്കരുതേ. അന്തിമ ദിവസം മർത്യഗണത്തിൻ ചെയ്തികൾ തൂക്കിയളക്കും നേരം ത്രിത്വത്തിങ്കൽ ദൃഢവിശ്വാസം പാലിച്ചവരാം ഞങ്ങൾക്കെല്ലാം ആനന്ദത്തിൻ പറുദീസായി നൽകണമേ ചിരമക്ഷയ ജീവൻ.
കർത്താവെന്നെ കഠിനമായി ശിക്ഷിച്ചു. വേദന തിങ്ങിയ ജീവിതയാനം പെട്ടെന്നങ്ങ് നിലച്ചു കഴിഞ്ഞു. കർത്താവേ, നിൻ കൽപ്പനയാലേ അന്തിമയാത്ര പറഞ്ഞു കഴിഞ്ഞു. വിധി ദിവസം നിൻ വിളി കേൾക്കുമ്പോൾ സന്നിധിയണയാൻ വരമരുളേണം.
നീതിമാനും സത്യമുള്ളവനും യൗനാനേകിയ സന്ദേശത്താൽ നിനിവേ നഗരി മനസ്സു തിരിഞ്ഞു. അനുതാപത്തൊടു ചാക്കുമുടുത്ത ജനമെല്ലാം ഉപവാസമിരുന്നു. കരുണാനിധിയാമുലകിന്നാഥൻ പൊറുതി നമുക്കും നൽകും നൂനം.
ജനങ്ങളെ, നിങ്ങളെല്ലാവരും ഇത് ശ്രവിക്കുവിൻ. ഉപവാസത്താൽ ഹന്നനിയായും കൂട്ടരുമെന്നെരിതിയിൽ നടന്നു. ഉപവാസത്താൽ ദാനിയേലെന്നാൾ സിംഹഗണത്തിൻ വായ്കൾ പൂട്ടി. ഉപവാസത്താൽ മിശിഹാനാഥൻ നരകപിശാചിൻ അപജയമേധി.
നൃപനാമിശിഹാ കർത്താവേ, നീ അമ്പരവീഥിയിലന്തിമനാളിൽ അന്ത്യവിധിക്കായണയും നേരം കനിവൊടു ഞങ്ങളെ രക്ഷിക്കേണം. സിദ്ധന്മാരുടെ നിരയിൽ ചേർത്ത നിത്യവിരുന്നിനണിച്ചരുളേണം.
ആദിമുതൽ എന്നേക്കും ആമേൻ. നിത്യമഹോന്നത മംഗളമോടെ കുരിശുവിയത്തിലുയർന്നു വരുമ്പോൾ ന്യായാധിപനാം മിശിഹാരാജൻ മേഘച്ചുരുളിലിറങ്ങി വരുമ്പോൾ അറുതി വരാത്തോരവികലമോദം പകരണമേ നീ ഞങ്ങൾക്കെല്ലാം.
മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നിന്റെ തൃത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ഞങ്ങളുടെ മരണത്തിന്റെയും ജീവന്റെയും നാഥനും ബാവായും പുത്രനും റൂഹാദ് കുദിശായുമായ സർവേശ്വരാ.
ഭ്രംശാത്മാരാവാ സീസിൻ റൂഹാനാ കായിം ലേൽമിൻ റേഷ് ഉസാബേതാപർ ലീ. മങ്ങിയൊരന്തി വെളിച്ചത്തിൽ ചെന്തി പോലൊരു മാലാഖ വിണ്ണിൽ നിന്നൻ മരണത്തിൻ സന്ദേശവുമായി വന്നരികിൽ.
മങ്ങിയൊരന്തി വെളിച്ചത്തിൽ ചെന്തി പോലൊരു മാലാഖ വിണ്ണിൽ നിന്നെൻ മരണത്തിൻ സന്ദേശവുമായി
സേസേ വെസ്തക്സേസ് വെസ്പൽ ഹീവ്സാവൈ ഊശാരീസ് പിസ്നാലേ ദശ്വോക്കൈൻ കല്ലീ.
നീലങ്കാവിൽ പിതാവും അഭിവന്യ ബോസ്കോർ പുത്തൂർ പിതാവും മറ്റു നിരവധിയായ ആത്മീയ ആചാര്യന്മാരും പ്രൊവിൻഷ്യൽ സുപ്പീരിയർമാരും ജനറൽ പ്രിയങ്കരനായ ആൻഡ്രോസ് താഴത്ത് പിതാവിന്റെ മഹനീയ സാന്നിധ്യവും ഇവിടെ നമ്മോടൊപ്പമുണ്ട്.
പിതാവിന്റെ, തൂങ്കുഴി പിതാവിന്റെ ഭൗതിക ശരീരം ഇപ്പോൾ സെയിന്റ് ജോസഫ് ദേവാലയത്തിലേക്ക്, കോഴിക്കോട് ദേവഗിരി സെന്റ് ജോസഫ് ദേവാലയത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നിരവധി ആളുകളാണ് അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുവാനായി അവിടേക്ക് എത്തിയിരിക്കുന്നത്.